Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ കപ്പി കാച്ചി ഒന്നും ചെയ്തിട്ടില്ല. നല്ല അപ്പത്തിൻ്റെ മാവ് വെച്ച് നല്ല അടിപൊളിയായിട്ട് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് കാണണ്ടേ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ അതേ നമ്മളിന്ന് കപ്പിയൊന്നും കാച്ചാത്ത നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് പഞ്ഞ് പോലെ ഇരിക്കുന്നൊരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ തന്നെ അതാണ്ട് ഇതേപോലൊരു മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ടിന്നുണ്ട്. ആ ഒരു ടിന്നിന് അതായത് ഫുള്ള് 2 കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മൊത്തത്തിൽ എത്ര ഗ്രാമാണെന്ന് ഞാൻ നോക്കി പറയാം. ദേ ഒരു 400 ഗ്രാമാണ് കേട്ടോ. 400 ഗ്രാം കപ്പിൽ 2 കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ വെള്ളത്തിൽ കുതിർക്കാൻ ഒരു 8 മണിക്കൂറെങ്കിലും നമ്മൾ കുതിർക്കാൻ വേണ്ടിയിട്ട് ഇടണം. എന്നിട്ട് ഇതിപ്പോൾ വെള്ളത്തിൽ അങ്ങനെ കുതിർക്കാൻ ഇട്ടിട്ടുള്ളതാണ്. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി വാരി എടുത്തിട്ട് വരാം. ഒരു 3-4 വെള്ളത്തിലൊന്ന് വൃത്തിയാക്കി കഴുകിയിട്ട് വരാം. അപ്പോൾ അതേ നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതേ ഇനി ഇതേപോലൊരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് നമ്മൾ സാധാരണ അരി അരയ്ക്കാനായിട്ട് ചെയ്യുമല്ലോ, അതേപോലെ നമുക്ക് ഈ കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരിയെല്ലാം കൂടെ നമുക്കൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ അരിയെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന ചോറാണ്. 1.5 തവി ചോറാണ്. അതായത് വലിയ സ്പൂണിൻ്റെ ഒരു തവിയും പിന്നെ ഒരു അര തവിയും കൂടെ സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇതേപോലെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് തിരികെ എടുത്തിട്ടുള്ള തേങ്ങയാണ്. അതൊരു അരമുറി തേങ്ങയുണ്ടത്. അപ്പോൾ അതും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിപ്പോൾ ഈ പച്ച തേങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് വെച്ചും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പം ഡെസിക്കേറ്റഡ് കോക്കനട്ട് വെച്ചിട്ട് എങ്ങനെയാണ് അപ്പത്തിൻ്റെ മാവ് അരയ്ക്കുന്നതെന്നൊക്കെ ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അതല്ലെങ്കിൽ ലാസ്റ്റ് നമ്മുടെ വീഡിയോ തീരുന്ന സമയത്ത് അവിടെയും ഞാൻ വേണമെങ്കിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പം കാണേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിൽ കാണാം കേട്ടോ. അപ്പം ഇത് ശരിക്കും പച്ചത്തേങ്ങ വെച്ചിട്ടാണ് ഞാൻ ഇന്നിപ്പൊക്കെ ചെയ്ത് കാണിക്കുന്നത്. എന്നിട്ട് ഇനിയിപ്പം ഇതേ ഒരു 3/4 കപ്പോളം തേങ്ങ വെള്ളമാണ്, നമ്മൾ തേങ്ങ പൊട്ടിച്ച വെള്ളമുണ്ടല്ലോ, ആ ഒരു വെള്ളമാണ് ഇനി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ലേശം കുറച്ചല്ലാത്ത കുറച്ച് വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം മാവ് നല്ല ലൂസായിട്ടാണ് നമുക്ക് അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഈസ്റ്റാണ് എടുക്കുന്നത്. ഞാനിപ്പം ഏകദേശം 1 സ്പൂൺ അളവിൽ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനിയിപ്പം നമുക്ക് മിക്സിയുടെ ജാറ് നന്നായിട്ടൊന്ന് അടച്ചതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ അതേ ഞാൻ ഫൈനായിട്ട് നമ്മുടെ മാവൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഞാനിപ്പം കിണ്ണത്തപ്പം വെക്കുന്നതിനും പിന്നെ കുറച്ച് ഇതേ സെയിം മാവ് തന്നെ നമുക്ക് അപ്പവും നമുക്ക് ചുട്ടെടുക്കാനായിട്ട് പറ്റും ഇതേ മാവിൽ തന്നെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ടും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്രയും മാവ് അപ്പം താല്പര്യമില്ല, അല്ലെങ്കിൽ ഇത്രയും മാവ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇതിനെല്ലാം ഹാഫായിട്ട് മാത്രം എടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്കിത് ഈ ഒരു മാവിലേക്ക് 1 സ്പൂൺ അളവിൽ ഞാൻ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു വിസ്ക് കൊണ്ട് ഈ പഞ്ചസാരയും ഈ മാവും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. ജസ്റ്റ് ആ പഞ്ചസാര ചെറിയ രീതിയിലൊന്ന് അലിയുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേ നമ്മൾ നന്നായിട്ട് പഞ്ചസാരയും മാവുമായിട്ട് മിക്സ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്കിത് അടച്ച് വെച്ചിട്ട് പുളിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ കിണ്ണത്തപ്പത്തിൻ്റെ മാവും കാര്യങ്ങളൊക്കെ പുളിച്ചിട്ട് ഇരിപ്പുണ്ട്. ഞാൻ കുറച്ച് മാത്രം മാവേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ അപ്പത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഞാൻ കിണ്ണത്തപ്പത്തിനും അപ്പത്തിനും കൂടെ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്ന് ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഞാൻ അപ്പമൊക്കെ ചുട്ടതിന് ശേഷം ബാക്കിയുള്ള മാവാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇത് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. മാവ് ഫുള്ളും അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 250 ml കപ്പിൽ 2 കപ്പ് മാവാണ് കേട്ടോ ഇപ്പം നമ്മൾ ഈ ഒരു കിണ്ണത്തപ്പത്തിന് വേണ്ടി എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതേപോലെ ഒരു ടേബിൾ സ്പൂണിനകത്ത് 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു 3 ഏലക്കയും കൂടെ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതപ്പം നമുക്ക് ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു മാവിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഈ പഞ്ചസാര കറക്റ്റാണ്, ഒരുപാട് ഓവറായിട്ട് മധുരം ഉണ്ടാവില്ല, കറക്റ്റായിട്ടുള്ളൊരു മധുരമായിരിക്കും. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു വിസ്ക് വെച്ചിട്ട് ആ പഞ്ചസാര ഞാൻ പൊടിച്ചതാണ്. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് അതൊന്ന് ഈ വിസ്ക് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതേപോലെ ഒരു സ്റ്റീൽ പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ നന്നായിട്ട് ബ്രഷ് ചെയ്തിട്ട് എല്ലാ അളവും കൊടുത്തിട്ടുണ്ട്. ഓയിൽ ബ്രഷ് ചെയ്തെങ്കിൽ മാത്രം നമുക്ക് ഫൈനായിട്ട് അത് ഇളകി വരത്തുള്ളൂ. അപ്പോൾ ഓയിൽ ഞാൻ ബ്രഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതേപോലത്തെ ഒരു 2 പാത്രത്തിലാണ് ഇപ്പോൾ ഇത് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് കണ്ടോ. ഇതേപോലത്തെ 2 സ്റ്റീൽ പാത്രത്തിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്കിനിയിപ്പോൾ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഞാൻ അപ്പോൾ ഇതേപോലൊരു ഇഡലി പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് താഴെ വെള്ളം ഒഴിച്ചിട്ട് 2 തട്ടാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. കാരണം എൻ്റെ കയ്യിൽ സ്റ്റീമറില്ല. പിന്നെ നമ്മൾ എണ്ണ തടവി വെച്ചിട്ടുള്ള ആ ഒരു പാത്രവും കൂടെ ഈ ഒരു കൂട്ടത്തിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ മാവ്. അല്ലാതെ ഇതിപ്പോൾ ഇഡ്ഡലി തട്ടായതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റീമർ പോലെ ഇറക്കി വെക്കാനൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പാത്രം എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ അതിങ്ങനെ ലെവലായിട്ട് നിൽക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതേ ആവി ഒന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെച്ചൊരു 20 മിനിറ്റോളം വേവിച്ചിട്ട് വരാം.
അപ്പോൾ ഇതേ നമ്മൾ മാവ് വെച്ചിട്ടൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അന്നേരം നമ്മുടെ ഈ മാവ് ഏകദേശം ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് നമുക്ക് കാഷ്യൂനട്ട് ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലാതെ നമ്മൾ അന്നേരം തന്നെ കാഷ്യൂനട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ ഈ മാവ് പൊങ്ങുന്ന സമയത്ത് അതങ്ങ് അടിയിലായിട്ട് ആയിപ്പോവും, ഇങ്ങനെ മേളിൽ നിൽക്കില്ല. അതേസമയം ഇതേപോലെ ഒരു വെന്ത് ഒരു 10 മിനിറ്റൊക്കെ വേവുന്നതിനല്ല, ഒരു 10 മിനിറ്റൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ തുറന്ന്, അപ്പം ഞാൻ ഒത്തിരി സിമ്മിലാണ് കേട്ടോ ഇട്ടേക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ആവി നമ്മുടെ കയ്യിൽ അടിച്ചിട്ട് പൊള്ളിപ്പോവും. അപ്പം നമുക്കിതേപോലെ ഒന്ന് ഈ കാഷ്യൂനട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഈ ഒരു സമയത്ത് വെക്കുമ്പോൾ തന്നെ അത് താന്നു പോവാണ്ട് ആ ഒരു ഡെക്കറേഷൻ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ നിൽക്കും. ഇനി ഇത് ലാസ്റ്റായിട്ട് നമുക്ക് ആ ഒരു നടുക്കും കൂടെ ഒരു കാഷ്യൂനട്ട് വെച്ച് കൊടുക്കാം. ഞാൻ ചെറിയ രീതിയിൽ ഇതേ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, എന്നാലേ ആ ഒരു മാവുമായിട്ടത് ഒട്ടി ഇരിക്കത്തുള്ളൂ. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും അടച്ചു വെച്ചിട്ട് ഈ ഒരു സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കൊരു 20 മിനിറ്റ് വേവിച്ചെടുക്കാം ഇനി. അപ്പോൾ ഇതേ നമുക്ക് ഈ ഒരെണ്ണം കട്ട് ചെയ്ത് നോക്കാം. അതെന്തായാലും ഞാനിതൊന്ന് എടുക്കട്ടെ. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന സോഫ്റ്റായിട്ടുള്ളൊരു കിണ്ണത്തപ്പമാണ് കേട്ടോ ഇത്. അപ്പോൾ അതേ ഇനി കപ്പി കാച്ചാനൊന്നും ആരും നിൽക്കണ്ട, നല്ല സൂപ്പർ ആൻഡ് സോഫ്റ്റായിട്ടുള്ള ഇതേ കണ്ട കിണ്ണത്തപ്പമാണ്. അപ്പം ഞാനൊന്ന് കഴിച്ച് നോക്കാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അടിപൊളി ടേസ്റ്റാണ്, മധുരവും കാര്യങ്ങളും ഒക്കെ കറക്റ്റാണ്. പിന്നെ കപ്പ് കാച്ചിയൊന്നും ആരും ബുദ്ധിമുട്ടുണ്ട്. അപ്പത്തിൻ്റെ മാവിൽ തന്നെ എങ്ങനെയാണ് സോഫ്റ്റായിട്ട് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടല്ലോ. ഇപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. കാരണം ഇവിടെയൊക്കെ ഫുള്ള് നമ്മളിട്ടിട്ടുള്ള നട്ട്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അവരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching.